തീരുകയാണ്. അതുകൊണ്ട് എല്ലാം അവസാനിക്കുകയാണ്. പലരും ആത്മഹത്യ ചെയ്യുവാൻ കാരണം എന്താണ്? മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും അറിയണ്ട, അതുപോലെ എല്ലാ ഭാരങ്ങളും അവ അവസാനിക്കുക. അതുകൊണ്ട് ആത്മഹത്യ ചെയ്തേക്കാം. പ്രിയപ്പെട്ടവരെ, ആത്മഹത്യ ചെയ്തത് കൊണ്ടോ മരിച്ചു കഴിഞ്ഞത് കൊണ്ടോ നമ്മുടെ പ്രശ്നങ്ങൾ തീരുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പ്രിയപ്പെട്ടവരെ, ആത്മരൂപിയായ മനുഷ്യൻ മണ്ണാകുന്ന മർത്യമായ ശരീരത്തിൽ ഈ ലോകത്തിൽ കടന്നു വന്നുവെങ്കിൽ ഈ ലോകത്തിൽ വെച്ച് ഉപേക്ഷിക്കപ്പെടുന്ന മർത്യ ശരീരത്തിനകത്ത് കുടികൊള്ളുന്ന ആത്മാവ് എവിടേക്ക് പോകുന്നു? ആത്മാവിന് മരണമില്ല. ആത്മാവിന് മരണമില്ലാത്ത ആത്മാവ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയല്ല. പലരും പറയുന്നത് ആത്മാവ് അലഞ്ഞു തിരിഞ്ഞ് നടക്കും. പ്രിയപ്പെട്ടവരെ, ആത്മാവ് അലഞ്ഞു തിരിയുന്നൊന്നുമില്ല. ഒരിക്കൽ ദൈവത്തിന്റെ വചനം നമ്മൾ ഗ്രാഹ്യമായി പഠിച്ചാൽ മരണശേഷം ആത്മാവ് രണ്ട് സ്ഥലങ്ങളിലേക്ക് കടന്നു പോകും. ദൈവത്തെ അറിയാതെ പാപത്തിലകപ്പെട്ട് പാപത്തിൽ ജീവിക്കുന്ന ഏത് മനുഷ്യന്റെ ആത്മാവ് നിത്യമായ ഒരു യാതനാ സ്ഥലമുണ്ട്, നിത്യമായ ഒരു നരകമുണ്ട്. ആ ചാകാത്ത പുഴുക്കളും കെടാത്ത തീയുമുള്ള ആ നരകത്തിലേക്ക് അവന്റെ ആത്മാവ് തള്ളപ്പെടും. പ്രിയപ്പെട്ടവരെ, വേദപുസ്തകം പറയുന്നു, നരകം ഒരുക്കിയിട്ടുള്ളത് പിശാചിനും അവന്റെ ദൂതന്മാർക്കുമാണ് നരകം ഒരുക്കിയിട്ടുള്ളത്. മനുഷ്യന് ദൈവം നരകം ഒരുക്കിയിട്ടില്ല. എന്നാൽ ദൈവത്തെ അറിയാതെ, ദൈവത്തെ പിൻപറ്റാതെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി ജീവിതത്തെ നയിച്ച് പാപഭംഗുരമായ ജീവിതത്തെ നയിച്ചുകൊണ്ട് മരണ മരണത്തിൽ കീഴടങ്ങുന്ന മനുഷ്യർ അവർ പാപത്തിൽ അകപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അവരുടെ ആത്മാവ് നിത്യമായ യാതനാ സ്ഥലമായിരിക്കുന്ന നരകത്തിലേക്ക് എന്നേക്കുമായി തള്ളപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിലെ ജീവിതം നശ്വരമാണ്, ഇത് താൽക്കാലികമാണ്. ഈ കാണുന്നത് താൽക്കാലികമാണ്. ബൈബിൾ പറയുന്നു, കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. അപ്പോൾ ഈ ലോകത്തിൽ കാണുന്നതെല്ലാം താൽക്കാലികം. എന്നാൽ ഈ ലോകത്തിലെ മരണശേഷം ആത്മരൂപിയായി മാറ്റപ്പെടുന്ന മനുഷ്യൻ അവൻ നിത്യമായ ഒരു സ്ഥലത്തേക്ക് കടന്നു പോകുകയാണ്. അവിടെ നിത്യതയാണ്, അവിടെ പിന്നെ മാറ്റമില്ല. ഒന്നെങ്കിൽ നിത്യമായ നരകം, അല്ലെങ്കിൽ നിത്യമായ സ്വർഗം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഇന്ന് പകൽ നിങ്ങൾ ചിന്തിക്കുക, ഇന്ന് നിന്റെ മരണം നിന്നെ തേടിയെത്താൽ, ഇന്ന് നിന്റെ ആത്മാവിനെ ദൈവം ചോദിച്ചാൽ നിന്റെ നിത്യത എവിടെയാണ്? പ്രിയ പ്രിയപ്പെട്ടവരെ, എപ്പോഴാണ് മരണം, എപ്പോഴാണ് അത് സംഭവിക്കുന്നതെന്ന് നമുക്ക് പറയുവാൻ കഴിയത്തില്ല. യുവാക്കളും യുവതികളും മരിച്ചു വീഴുന്നുണ്ട്, യുവതലമുറകൾ മരിച്ചു വീഴുന്നുണ്ട്. അതുകൊണ്ട് കാലഘട്ടങ്ങൾ അതിഭയങ്കരമായ സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുന്നത് കൊണ്ട് മരണം ഏത് സമയത്തും നമ്മളെ പിടിക്കുവാനിടയുണ്ട്. മരിക്കുമ്പോൾ നിങ്ങളുടെ ആത്മാവ് ആ നിത്യതയിലെത്തുമോ? ഇന്ന് മരിച്ചാൽ നിന്റെ ആത്മാവിന്റെ നിത്യത എവിടെയാണ്? അത് നരകത്തിലേക്കാണോ പോകുന്നത്? അതോ ദൈവം ഒരുക്കിയിട്ടുള്ള നിത്യമായ സ്വർഗത്തിൽ എത്തിച്ചേരുമോ? പ്രിയപ്പെട്ടവർ, ഇതൊക്കെ പലർക്കും ചിന്തിക്കുവാൻ അല്ലെങ്കിൽ ഇതിനൊന്നും സമയമില്ല. ആളുകൾ ജോലി ചെയ്യുന്നു, പണിയെടുക്കുന്നു, കുറച്ച് മദ്യപി കുറച്ചുപേർ മദ്യപിക്കുന്നു, കുറച്ചുപേർ ഭക്ഷണം കഴിക്കുന്നു, ഇങ്ങനെ ജീവിച്ചു പോവുകയാണ്. ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ, ഈ ലോകത്തിലെ ജീവിതത്തിനാണോ ദൈവം ഇങ്ങോട്ട് നിങ്ങളെ അയച്ചിരിക്കുന്നത്? ഇത് ഏറിയാൽ എഴുപത് അല്ലെങ്കിൽ എൺപത് വിസയെടുത്ത് പാസ്പോർട്ട് എടുത്ത് വിദേശ രാജ്യങ്ങൾ കടന്നു പോകുന്നത് പോലെ താൽക്കാലിക പ്രതിഭാസത്തിൽ ജീവിക്കുവാൻ ദൈവം തന്നിരിക്കുന്ന ഈ ഉലകത്തിലെ ജീവിതം യഥാർത്ഥമായ ജീവിതമല്ല. ഇത് താൽക്കാലികം, ഇത് കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യമാണ്. പ്രിയപ്പെട്ടവരെ, ഈ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ സുവിശേഷം ഇതൊരു മതപ്രസംഗമല്ല. യേശു ഒരു മതത്തിന്റെ വക്താവല്ല. ദൈവത്തിന് മതമില്ല, ദൈവത്തിന് ജാതിയില്ല. മനുഷ്യൻ മതങ്ങളെ ഉണ്ടാക്കി, മതങ്ങൾ ദൈവങ്ങളെ ഉണ്ടാക്കി. അപ്പോൾ മനുഷ്യനാണ് മതങ്ങളെ സൃഷ്ടിച്ചത്. ദൈവം ആണും പെണ്ണുമെന്ന ജാതി മാത്രമാണ് ഈ ലോകത്തിൽ ഉത്ഭവിപ്പിക്കുവാൻ ഇടയായി തീർന്നത്. അതുകൊണ്ട് ബൈബിൾ പറയുന്നു, ദൈവ സ്നേഹമാണ്. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിയുന്നില്ല. ഇത് സ്നേഹത്തിന്റെ മാർഗം, ഇത് ആത്മരക്ഷയുടെ മാർഗം. യേശു ക്രിസ്തു എന്ന് പറയുന്നത് ഒരു മതത്തിന്റെ വക്താവല്ല. അറുപത്തി ആറ് പുസ്തകങ്ങളുള്ള ബൈബിളിൽ ഒരു മതത്തെക്കുറിച്ച് പ്രസ്താവിക്കുന്നില്ല. യേശു ക്രിസ്തു എന്ന ഏക രക്ഷാധി രക്ഷിതാവിനെ കുറിച്ച് മാത്രമാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. എന്ത് രക്ഷിതാവാണ് യേശു ക്രിസ്തു? ആത്മാവിന്റെ ഉടയവനാണ്, ആത്മാവിന്റെ വീണ്ടെടുപ്പുകാരനാണ്, ആത്മാവിന്റെ രക്ഷകനാണ്. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അകത്തുള്ള ആത്മാവിന്റെ രക്ഷ പ്രാപിക്കുവാനുള്ള ഒരു വഴിയാണ് യേശു ക്രിസ്തു. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും ഞാൻ തന്നെ സത്യവും ഞാൻ തന്നെ ജീവനും, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തിച്ചേരുന്നില്ല എന്ന് പറഞ്ഞാൽ ആ യേശുവിലൂടെ അല്ലാതെ ആർക്കും നിത്യത അവകാശമാക്കുവാൻ കഴിയത്തില്ലെന്ന് സർവശക്തനായ ദൈവം അടിയറ വിട്ടു പറയുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കാം, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പല്ലേ യേശു വന്നത്? പ്രിയപ്പെട്ടവരെ, അല്ല, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പല്ല യേശു വന്നത്. മാനവരാശിയുടെ രക്ഷയുടെ കരസ്ഥ രക്ഷയുടെ ആധാരമാക്കിയ ഒരു പ്രക്രിയയാണ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നടന്നത്. ആദിയിൽ വചനമുണ്ടായി, വചനം ദൈവത്തോട് കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആ വചനമായവൻ കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. അപ്പോൾ ആദിയിൽ വചനമുണ്ട്, ആദിയിൽ ദൈവമുണ്ട്. ആ ദൈവമായവൻ വചനമായവൻ കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിലേക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങി വരുവാൻ കാരണമുണ്ട്. എന്റെയും നിങ്ങളുടെയും ആ ലോകത്തിന്റെ സൃഷ്ടിയുടെ പ്രാരംഭ സമയത്ത്, മാനവരാശിയുടെ സൃഷ്ടിപ്പിന്റെ സമയത്ത് പാപം കടന്നു വന്നപ്പോൾ ആ പാപത്തിൽ നിന്ന് മനുഷ്യനെ വീണ്ടെടുക്കുവാൻ ദൈവമൊരുക്കിയ പദ്ധതിയാണ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ദൈവമായിരുന്നവൻ സർവ്വലോകരുടെയും രക്ഷിതാവായി ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്ന കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ട് യേശു രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ച ഒരു ദൈവമല്ല. ദൈവത്തെ ജനിപ്പിക്കാൻ കഴിയത്തില്ല, ദൈവത്തെ കൊല്ലുവാൻ കഴിയത്തില്ല. ദൈവം ആദിയിലുണ്ട്, ദൈവം അനന്യനാണ്. അവൻ ആൽഫയാണ്, അവൻ ഒമേഗയാണ്, അവൻ ആദ്യനാണ്, അവൻ അന്ത്യനാണ്. ഇന്ന് പലരും ദൈവത്തെ ജനിപ്പിക്കുന്നു, പലരും ദൈവത്തെ ഹല്ലേലൂയ ജനിപ്പിക്കുന്നു, ദൈവത്തെ കൊല്ലുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ ജനിപ്പിക്കാൻ കഴിയത്തില്ല, ദൈവത്തെ മരിപ്പിക്കാൻ കഴിയത്തില്ല. അവൻ ആൽഫയാണ്, അവൻ ഒമേഗയാണ്, അവൻ അനന്യനാണ്, അവൻ ഇന്നും എന്നേക്കും ഉള്ളവനാണ്. അവനെ കൊല്ലുവാനോ അവനെ ജനിപ്പിക്കുവാനോ കഴിയത്തില്ല. പിന്നെയോ യേശു എങ്ങനെയാ ജനിച്ചത്? പ്രിയ പ്രിയപ്പെട്ടവരെ, ദൈവമായിരിക്കുന്നവൻ, ആത്മരൂപിയായിരിക്കുന്നവൻ, സർവദാ വെളിച്ചത്തിൽ വസിക്കുന്നവൻ, തേജസ്സായിരിക്കുന്നവൻ അതേ രൂപത്തിൽ ലോകത്തിൽ ഇറങ്ങി വരുവാൻ കഴിയാത്തത് കൊണ്ട്, മനുഷ്യന് മുമ്പിൽ അതേ രൂപത്തിൽ വരുവാൻ കഴിയാത്തത് കൊണ്ട് അവൻ ദൈവമായിരുന്നവൻ മനുഷ്യനായി ലോകത്തിലേക്ക് ഇറങ്ങി വന്നു യേശു ക്രിസ്തു. പ്രിയപ്പെട്ടവരെ, അപ്പോൾ യേശു വന്നത് നമ്മുടെ പാപങ്ങൾ പരിഹരിക്കുവാൻ, നമ്മുടെ ആത്മാവിൽ രക്ഷ പ്രാപിക്കുവാൻ. അല്ലാതെ യേശു ഇവിടെ ക്രിസ്തു മതം ഉണ്ടാക്കിയിട്ടില്ല. ക്രിസ്തു എന്ന് പറയുന്ന ഒരു മതം അത് മനുഷ്യനുണ്ടാക്കിയതാണ്. യേശു ക്രിസ്തു ലോകത്തിന്റെ രക്ഷിതാവ്, പാപങ്ങളുടെ പരിഹാരകൻ. യേശു പാപികളെ രക്ഷിക്കുന്നു, യേശു രോഗികളെ സൗഖ്യമാക്കുന്നു, യേശു ഭൂതങ്ങളെ പുറത്താക്കുന്നു, യേശു നമ്മളെ വിടുവിക്കുന്നു. ഇന്ന് പകൽക്കാലം ഒരിക്കൽ കൂടി ഈ ദേശത്ത് ഞങ്ങൾ കടന്നു വന്നിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ, ഇതിനു മുമ്പ് ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്, ഇതിനു മുമ്പ് അനേകർ ഇവിടെ വന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരാത്മാവിന്റെ വില എന്ന് പറയുന്നത് മുഴുവൻ ലോകത്തേക്കാൾ വിലയേറിയതാണ്. നിങ്ങളുടെ അകത്തുള്ള ആത്മാവിന് ദൈവമിട്ടിരിക്കുന്ന വില മുഴുവൻ ലോകത്തേക്കാൾ വിലയേറിയതാണ്. ദൈവത്തിന്റെ വചനം ചോദിക്കുന്നു, ഈ ലോകം മുഴുവൻ നേടിയാൽ നിന്റെ ആത്മാവിനെ നീ നഷ്ടമാക്കിയ നിനക്ക് എന്ത് പ്രയോജനം? പ്രിയപ്പെട്ട, ലോകത്ത് എന്തൊക്കെ പടച്ചു വെച്ചാൽ, ലോകത്തെ എന്തൊക്കെ നേടിയാൽ, എന്തൊക്കെ സമ്പാദിച്ചാൽ, നിന്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? കാരണം ലോകത്തെ ജീവിതം നൈമിഷികം, എന്നാൽ ആത്മരൂപിയായിട്ടുള്ള വരുവാനിരിക്കുന്ന ജീവിതം നിത്യമാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഇന്നാണ് രക്ഷാ ദിവസം, ഇതാണ് സുപ്രസാദ സമയം. ഇത് കേട്ട് ആരെങ്കിലും ആ യേശു ക്രിസ്തുവിനെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിലേക്ക് ഒന്ന് സ്വീകരിക്കുവാൻ തയ്യാറായ അവന്റെ ഹൃദയത്തിനകത്ത് യേശു കടന്നു വരും. ഒരു കാര്യം ഓർക്കണമേ, ഒരു ദൈവത്തെ ഒരു രൂപത്തിൽ ഒതുക്കുവാൻ കഴിയത്തില്ല. ഒരു പ്രത്യേക സ്ഥലത്ത് ഒതുങ്ങുന്നവനല്ല ദൈവം. ഹൃദയത്തിലാണ് ദൈവം വസിക്കുന്നത്. തിരുവചനം പറയുന്നു, ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണും. ഹൃദയശുദ്ധിയില്ലാതെ പാപത്തിലകപ്പെട്ട് പാപപങ്കുലമായ ജീവിതം നയിച്ചാൽ എത്ര ദൈവത്തെ വിളിച്ചിട്ടും കാര്യമില്ല. ഹൃദയശുദ്ധിയിലാണ് ദൈവം പ്രസാദിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തുവിന്റെ രക്ഷയുടെ സന്ദേശം വിളിച്ചു പറയും. പലരും ഇതിനെ കൈക്കൊള്ളാതിരിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. കാരണം ഇതൊന്നും വിശ്വസിക്കുവാൻ ആർക്കും കഴിയുകയില്ല. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം കൂടി ഓർമ്മിപ്പിച്ച് ഈ ലഘു സന്ദേശം ഇവിടെ പ്രാർത്ഥിച്ച് പര്യവസാനിപ്പിക്കുക. നമ്മുടെ വീട്ടിലെല്ലാം വെള്ളമുണ്ട്. വെള്ളം, ആ വെള്ളം തണുത്താൽ